സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിഹിതം അവിഹിതം അവിഹിതം, എവിടെ നോക്കിക്കഴിഞ്ഞാലും അവിഹിതം തന്നെയാണ്. ഈ ജനങ്ങൾക്ക് ഇതെന്ത് പറ്റിയെന്നറിയില്ല. അതായത് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴെങ്കിലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കാം? അതായത് ഒന്നുകിൽ നിങ്ങൾ ജയിലിലായിരിക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടുത്തെരുവിലായിരിക്കാം. സ്ത്രീകളുടെ കാര്യമാണ് വളരെ കഷ്ടം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവും മക്കളും എല്ലാം ഉപേക്ഷിച്ചിട്ട് അവർക്ക് അവസാനം മക്കളുമില്ല, ഭർത്താവുമില്ല, ഈ പിന്നെ കാമുകനുമില്ല, ഇല്ലാത്ത സ്ഥിതി വരെയായ സ്ത്രീകളുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്ന് പെങ്ങന്മാരെ, നിങ്ങൾ ഈ അവിഹിതത്തിന് പോകുമ്പം നിങ്ങൾ നേരായ വഴിക്കൊരു കല്യാണം കഴിച്ചു പോ. അതായത് ഭർത്താവിനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നേരായ വഴിക്കൊരു കല്യാണം കഴിച്ചു പോ. അപ്പോൾ അതുപോലെയുള്ളൊരു അവിഹിതത്തെ പറ്റിയും അതിൻ്റെ ദുരന്തത്തെ പറ്റിയുമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊന്നാം തീയതി ഏർവാടി എന്ന് പറയുന്ന സ്ഥലം, അതായത് സേലത്തിനടുത്തുള്ള ഒരു ഫോറസ്റ്റ് ഓഫീ ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അതിലൂടെ ഈ രണ്ട് ഗാർഡന്മാർ പിന്നെ ഇത് പോയതാണ്, പെട്രോളിങ്ങിന് പോയതാണ്. അപ്പോൾ ഈ ഗാർഡന്മാർ ഇങ്ങനെ പോയപ്പോഴേ ഒരു പാലത്തിൻ്റെ അടുക്ക് എത്തിയപ്പോൾ ഭയങ്കരമായിട്ട് ദുർഗന്ധം. ഇതെന്താണ് ദുർഗന്ധം വമിക്കുന്നത്? കാരണം എന്താണെന്ന് വെച്ചാൽ വല്ല മൃഗവും ചത്തിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഇവർ പാലത്തിൻ്റെ താഴേക്ക് നോക്കിയതാണ്. ഒരു നാൽപ്പതടി താഴ്ചയിൽ ഇവർ കാണുന്നത് ഒരു സൂട്ട് കേസാണ്, ഒരു പുതിയൊരു പെട്ടി. ആ പെട്ടീൻ്റെ ഉള്ളിൽ നിന്നാണ് മണം വരുന്നത്. ഏതായാലും ഇവർക്ക് തോന്നി ആ പെട്ടിയിൽ എന്തോ ഒരു പിന്നെ എന്തോ ഒരു സംഭവമുണ്ട്. അങ്ങനെ ഇവർ നേരെ ഇവരുടെ പിന്നെ മുതിർന്ന ഓഫീസറെ വിവരം അറിയിച്ചു. ആ ഓഫീസറെ അറിയിച്ചതനുസരിച്ച് പോലീസും അതുപോലെ ഡോഗ് സ്ക്വാഡും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും ഓടിയെത്തി. പോലീസുകാർ ആ നാൽപ്പതടി താഴ്ചയിലേക്ക് ഇറങ്ങി പെട്ടി തുറന്നപ്പോൾ ഞെട്ടിപ്പോയി. അതിൻ്റെ അകത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയുടെ ശരീരം നഗ്നമാക്കപ്പെട്ട് പൂർണ്ണമായിട്ട് മടക്കി വെച്ച ഒരു രീതിയിലായിരുന്നു. ശരിക്കും പോലീസുകാർ പോലും ഞെട്ടിപ്പോയി, ഈ ബോ ഈ പെട്ടിയിൽ എങ്ങനെ ഈ ശരീരം കയറിയെന്ന്. അപ്പം അങ്ങനെ പോലീസുകാർ അവിടുന്ന് അന്വേഷണം ആരംഭിച്ചു. അതായത് ഒരു തുമ്പുമില്ല, ആരാണ് കൊണ്ടിട്ടത്, എന്താണ്. അതുപോലെ പോലീസിലെ മറ്റു പോലീസ് സ്റ്റേഷനിലെല്ലാം വിവരം അറിയിച്ചു. പക്ഷേ എവിടെ നിന്ന് പോലും ഒരു ഒരു സ്ത്രീയെയും കാണാതായിട്ട് ഇതുവരെ പരാതിയൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി തമിഴ് സ്ത്രീയാണെന്ന് തന്നെ മനസ്സിലായി. പക്ഷേ ഒരു തമിഴ്നാട്ടിൽ എവിടെ നിന്നും ഇങ്ങനെയൊരു മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചപ്പോഴേ ആ ഒരു പെട്ടി പുതിയതായിരുന്നു. അതിൻ്റെ മുകളിൽ തന്നെ ബാർകോഡ് ഉണ്ടായിരുന്നു. ബാർകോഡ് കളഞ്ഞിട്ടില്ല ഇവർ. അതുകൊണ്ട് തന്നെ ഈ ബാർകോഡ് നോക്കിയിട്ട് പിടിക്കാമെന്നുള്ള ഇതിൽ ആ ബാർകോഡ് ചെക്ക് ചെയ്തപ്പോൾ അത് കോയമ്പത്തൂരിലെ ലുലു മാളിൻ്റേതായിരുന്നു. പോലീസ് സംഘം നേരെ ലുലു മാളിലേക്ക് പോകുന്നു. ലുലു മാളിൽ വെച്ച് അന്വേഷണം ആരംഭിച്ചു. അവർ ഇതുവരെ വിറ്റത്, ഈ രണ്ട് മൂന്ന് മാസത്തിനിടയ്ക്ക് വിറ്റത് പന്ത്രണ്ട് പെട്ടികളാണ്. ഈ പന്ത്രണ്ട് പെട്ടികളിലുള്ള അഡ്രസ്സിൽ ഫോൺ നമ്പറിൽ എല്ലാവരെയും വിളിച്ച് അന്വേഷിക്കുന്നു. അത് പന്ത്രണ്ട് ആൾക്കാരും അവർ അവർക്ക് അല്ല പതിനൊന്ന് ആൾക്കാരെയും അവർക്ക് ലൈനിൽ കിട്ടി. പക്ഷേ പന്ത്രണ്ടാമത്തെ തിരുപ്പൂര് എന്ന് പറയുന്ന സ്ഥലത്തുള്ള നടരാജനെ മാത്രം ഇവർ ഫോൺ ചെയ്തിട്ട് എടുക്കുന്നില്ല. നടരാജൻ എന്തുകൊണ്ട് ഫോൺ ചെയ്തിട്ട് എടുക്കുന്നില്ല എന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. അതായത് അവിടെ ബെല്ലടിക്കുന്നുണ്ട്, കട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നടന്ന് ഒരു മൂന്ന് നാല് ദിവസം.
അങ്ങനെ പോലീസുകാർ ഈ നമ്പർ സൈബർ സെല്ലിന് കൊടുക്കുന്നു. ഈ സൈബർ സെല്ലിന് കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ അഡ്രസ്സിങ് വാങ്ങിക്കുന്നു. അങ്ങനെ ആ അഡ്രസ്സിൽ ഇവർ പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോൾ അവരുടെ അയൽവാസികളും വീട്ടുകാരൊക്കെ എന്താണ് പറയുന്നത്? നടരാജൻ ഗൾഫിലാണ് സാറേ, നടരാജൻ ഇപ്പോൾ ലീവിന് വന്നിട്ടൊരു രണ്ടോ മൂന്നോ ദിവസമേ ആയുള്ളൂ, അയാൾ ഗൾഫിൽ വർഷങ്ങളായിട്ട് ഗൾഫിൽ നിൽക്കുന്നതാണെന്ന്. പോലീസുകാർ പറഞ്ഞു, അല്ല, അയാളിത് ഇപ്പം അയാളെ പേരിലൊരു കേസുണ്ട്, കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഏതായാലും പോലീസുകാർ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം നടരാജന് വേണ്ടിയിട്ടുള്ള വലവീശലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ സേലം പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് രണ്ടുപേര് വരികയാണ്. അതായത് നടരാജനും അദ്ദേഹത്തിൻ്റെ കൂട്ടാളിയായ കനിയഴകൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ബന്ധുവും കൂടിയാണ്. രണ്ടുപേര് വരുന്നു. അവിടെ വെച്ചിട്ട് പറയുന്നു, സാറേ, നിങ്ങൾ അന്വേഷിക്കുന്ന പ്രതി ഞാനാണ്, ഞാനാണ് നടരാജൻ എന്ന് പറഞ്ഞിട്ട് പോലീസുകാരോട് പറയുന്നു. പോലീസുകാർ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു, ആരാണ് കൊല്ലപ്പെട്ടത്, എന്തിനാണിത് ചെയ്തത് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് കാര്യങ്ങൾ പറയുന്നത്. അതായത് കൊല്ലപ്പെട്ടത് സുബ്ബലക്ഷ്മി എന്ന് പറയുന്നൊരു മുപ്പത്തഞ്ചുകാരിയാണ്. തേനിയിലാണ് അവർ താമസിക്കുന്നത്, അവരുടെ കുടുംബം താമസിക്കുന്നത്. അവർ ഒരു പ്രവാസിയാണ്. അതായത് ഭർത്താവുമായി പിരിഞ്ഞതിന് ശേഷം മക്കളെ പിന്നെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ച് ഖത്തറിൽ നല്ലൊരു കമ്പനിയിൽ സാമാന്യം നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ജോലിയുള്ള ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നടരാജനും വർഷങ്ങളായിട്ട് ഗൾഫിൽ തന്നെയാണ്. രണ്ടുപേരും ഖത്തറിൽ ഒരേ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, ഒരേ ഓഫീസിൽ. അതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ടാണ് ഇവരുടെ അവിഹിതം സ്റ്റാർട്ടാകുന്നത് എന്നുള്ളതാണ്. നാട്ടിൽ വരുമ്പോൾ രണ്ടാളും മാന്യരാണ്. പക്ഷേ ഖത്തറിൽ പോയി കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം മാറി ഇവർ രണ്ടും അവിഹിതത്തിലാണ്. ഒരാൾ പോലും അറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പോലെ പരദൂഷണം പറഞ്ഞു കൊടുക്കാനൊന്നും ആളില്ലല്ലോ. ദാ നിൻ്റെ ഭർത്താവ് മറ്റവൻ്റെ കൂടെ കണ്ടില്ലേ, നിങ്ങളെ മകൾ മറ്റവൻ്റെ കൂടെ നടക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. അതിവർക്കൊരു സൗകര്യമായി. അങ്ങനെ ഇവരുടെ അവിഹിതം, രണ്ടുപേർക്കും മക്കളും ഭാര്യയും ഒക്കെ ഉണ്ട്. നടരാജനാണെങ്കിലും മക്കളും ഭാര്യയോടും ഭയങ്കര സ്നേഹമാണ്. ഭാര്യയുടെ പേര് വരെ നെഞ്ചിൽ പച്ചകുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു പിന്നെ കുറച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നാട്ടിൽ വന്ന ഇവർ പിന്നീട് അങ്ങോട്ട് തിരിച്ചു പോയില്ല. ഇവർ രണ്ടുപേരും കോയമ്പത്തൂരിലേക്ക് പോകുന്നു. കോയമ്പത്തൂരിലൊരു വാടക വീടെടുക്കുന്നു. അവിടെ തന്നെ ഒരു കമ്പനിയിൽ സാമാന്യം നല്ല ശമ്പളത്തിൽ രണ്ടുപേരും ജോലിക്ക് കയറി. അങ്ങനെ രണ്ടുപേരും ഖത്തറിൽ എന്നുള്ള തരത്തിൽ തന്നെയാണ് നാട്ടിലേക്ക് ഫോൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഈ പിന്നെ പ്രവാസി എന്നുള്ള തരത്തിൽ തന്നെയാണ് അവരവരുടെ ജീവിക്കുന്നത്. പക്ഷെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല. അങ്ങനെ കോയമ്പത്തൂരിൽ രണ്ടുപേരും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് അങ്ങ് എടുത്തു. അതായത് പിന്നെ പഴയതിനെക്കാട്ടിയും ഭയങ്കര ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെയായി ഇവർ. അപ്പോഴാണ് ഈ ഇദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് പച്ചകുത്തിയിട്ടുണ്ട്. അതായത് രാജേശ്വരി എന്ന് പറഞ്ഞിട്ട് പച്ചകുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ രാജേശ്വരി എന്ന് പറയുന്ന പേര് കണ്ടപ്പോൾ ഈ സുബ്ബലക്ഷ്മി പറഞ്ഞു, നിങ്ങളെന്താ രാജേശ്വരീൻ്റെ പേര് മാത്രമേ പച്ചകുത്തുള്ളൂ, എൻ്റെ പേര് പച്ചകുത്തൂലേ? എന്നേ പറഞ്ഞു, നിൻ്റെ പേര് പച്ചകുത്തി കഴിഞ്ഞാൽ എനിക്ക് നാട്ടിൽ പോകേണ്ടതല്ലേ, അത് അവൾ കണ്ടുപിടിച്ചാലോ? അപ്പോൾ അവൾ കണ്ടുപിടിച്ചാൽ നിങ്ങൾ പറയണം, ഇല്ലെങ്കിൽ അവളെ ഒഴിവാക്കണം, നമുക്ക് ജീവിക്കണ്ടേ. ഇനിയിപ്പോഴെന്ന് പറയുന്നത് അവൾ എന്നെങ്കിലും ഈ ബന്ധം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഒഴിവാക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നിർബന്ധിച്ച് അങ്ങനെ ഈ നടരാജനെ കൊണ്ട് സുബ്ബലക്ഷ്മി എന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പച്ചകുത്തിക്കുകയാണ്.
ഇദ്ദേഹം അങ്ങനെ നാട്ടിൽ പോകണം, ഏകദേശം ഒരു വർഷമായി വന്നിട്ട് അങ്ങനെ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നു. തിരുപ്പൂരിലേക്ക് നാട്ടിൽ പോവുകയാണ്, ഗൾഫിൽ നിന്ന് പോകുന്നത് പോലെയാണ് പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുന്നേ ആയിട്ട് ഇയാൾ ഈ ഒരു പിന്നെ പച്ച കുത്തിയത് മായ്ച്ചു കളഞ്ഞു. മായ്ച്ചു കളഞ്ഞ് അദ്ദേഹം പോയി ഒരു മാസം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ഗൾഫിലേക്ക് വരുന്നത് പോലെ തന്നെ വന്നു. വന്നു കോയമ്പത്തൂർ വന്നപ്പോഴേ ഈ സംഭവം മായ്ച്ചു മായ്ച്ചിരിക്കുന്നത്. അങ്ങനെ ഇവർ മായ്ച്ചത് കണ്ടപ്പോഴേ രണ്ട് ഇവൾക്ക് ഭയങ്കര ദേഷ്യം വന്നു. സുബലക്ഷ്മിക്ക് നല്ല ദേഷ്യം വന്നു. സുബലക്ഷ്മി ചോദിച്ചു, എന്നെക്കാട്ടിയും വലുതാണോ തൻ്റെ ഭാര്യ? തൻ്റെ ഭാര്യയും മക്കളും മതിയെങ്കിൽ അവിടെ തന്നെ നിന്നാൽ പോരായിരുന്നോ? എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര പ്രശ്നമായി. അപ്പോൾ പറഞ്ഞു, സുബ്ബലക്ഷ്മി നീ വിചാരിക്കുന്ന പോലെയല്ല, രാജേശ്വരി അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാകും, നമ്മൾക്ക് രണ്ടുപേർക്കും പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും സുബ്ബലക്ഷ്മി കൂട്ടാക്കുന്നില്ല. അങ്ങനെ രണ്ട് പേരും തമ്മിൽ ഭയങ്കര വഴക്കാകുന്നു. അങ്ങനെ സുബ്ബലക്ഷ്മി എന്തോ ഒരു പാത്രം എന്തോ വെച്ചിട്ട് ഇയാൾ എറിയുകയാണ്. ആ ദേഷ്യത്തിന് ഇയാൾ അവിടെയുള്ള എന്തോ ഒരു സാധനം എടുത്തിട്ട് ഒരടിയാണ്. ആ അടിയോട് കൂടിയിട്ട് ഇയാൾ പുറത്തേക്ക് പോകുന്നു. പക്ഷേ തിരിച്ചു വന്നപ്പോഴേ ചീ പിന്നെ മരി ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള അടിയൊന്നും അടിച്ചിട്ടില്ല എന്നാണ് ഈ നടരാജ് പറയുന്നത്. പക്ഷേ തിരിച്ചു വരുമ്പോഴേക്ക് അവരവിടെ വീണ് കിടന്ന് മരിച്ചിരുന്നു. പേടിച്ചു പോയി നടരാജ് ശരിക്ക്. അപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ നാട്ടുകാരൻ, അതായത് വന്നു കഴിഞ്ഞാൽ ഒരു കുപ്പിയൊക്കെ കൊടുത്ത് കുറച്ച് സ്പ്രേയൊക്കെ കൊടുത്ത് അതുപോലെ കുറച്ച് പൈസയൊക്കെ സഹായിക്കുന്ന നടരാജ കനിയഴകൻ എന്ന് പറയുന്ന ഒരു ബന്ധുവിനെ, ആ ബന്ധുവിനെ വിളിക്കുന്നു. ബന്ധുവിനെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെയൊരു സംഭവമുണ്ട്, ഒരു കുഞ്ഞു പോലും അറിയരുത്, നീ ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നു. അങ്ങനെ കനിയഴകൻ നേരെ കോയമ്പത്തൂരിലേക്ക് വരുന്നു. സംഭവം കനിയഴകൻ പറയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് എവിടെയെങ്കിലും തള്ളാം. അതിന് വേണ്ടിയിട്ട് ഇവർ അവിടെ വെച്ചിട്ട് ഒരു റെൻ്റേ കാറ് വാടകയ്ക്കെടുക്കുകയാണ്. ഈ മൃതദേഹവും പെട്ടിയിലാക്കിയിട്ട് രണ്ട് ദിവസം ഇവർ അറുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചു എന്നുള്ളതാണ്. ആരും പിടിച്ചില്ല, ഒരു പോലീസ് ചെക്കിങ്ങും ഉണ്ടായില്ല അറുന്നൂറ് കിലോമീറ്റർ ഇവർ സഞ്ചരിച്ചിട്ടും. അങ്ങനെയാണ് ഇയാൾ എപ്പോഴോ ടൂറ് വന്ന സേലം ഏർവാടിക്കടുത്തുള്ള ഈ സ്ഥലം ഇദ്ദേഹത്തിന് അറിയാം. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും ഇവിടെ വരികയും ഇവിടെ നിക്ഷേപിക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഇദ്ദേഹം പൊട്ടിക്കരയാൻ തുടങ്ങി. കാരണം മര്യാദയ്ക്ക് ജീവിക്കേണ്ട ലക്ഷങ്ങൾ സാലറിയുള്ള ഒരു വ്യക്തി, സാമാന്യം നല്ല ജോലി, അടിപൊളി ജോലിയായിരുന്നു ഖത്തർ കമ്പനിയിൽ, ലക്ഷങ്ങൾ സാലറി, വർഷത്തിൽ ആറുമാസത്തിലും വർഷത്തിലൊക്കെ ലീവ്, അങ്ങനെ സുഖിച്ച് ജീവിക്കേണ്ട ഒരുത്തൻ ഈ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഈ പെണ്ണിൻ്റെ ജീവിതവും പോയി, അതുപോലെ തന്നെ ഇവൻ്റെ ജീവിതവും പോയില്ലേ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോഴതാണ് പറയുന്നത്, എന്ത് അവിഹിതവും ആരറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മുകളിലൊരു ശക്തിയുണ്ട്. അത് എന്നെങ്കിലും ഒരു ദിവസം ഇതെല്ലാം പൊതുജനങ്ങൾക്കായിട്ട് ഇതാ നിങ്ങൾ കാണുമെന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കും, അതുറപ്പാണ് അവിടുന്ന്. അതുകൊണ്ട് നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ ആ ഒരു രീതിയിൽ ജീവിക്കുക, അല്ലാതെ ഇതുപോലെയുള്ള നാണം കെട്ട ബന്ധത്തിന് പോകരുത്. നിങ്ങൾക്കിനി ഇയാൾക്കിനി സുബ്ബലക്ഷ്മിയോടാണ് ഇഷ്ടമെങ്കിൽ മാന്യമായിട്ട് ആ ഒരു ആദ്യത്തെ ഭാര്യനെ ഒഴിവാക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിനെ കല്യാണം കഴിച്ചൂടെ? അത് പറ്റൂല.
കല്യാണം കഴിച്ചാൽ ത്രില്ല് പോയില്ലേ? കല്യാണം കഴിക്കൂല ഇവര്. ഈ അവിഹിത ബന്ധക്കാർ ഒരിക്കലും കല്യാണം കഴിക്കൂല. കല്യാണം കഴിച്ച് ഇവർക്ക് ത്രില്ല് പോയി. അതാണ് ഇവർക്ക് അന്യൻ്റെ ഭാര്യേനെ പിന്നെ ഭോഗിക്കലാണ് ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കല്യാണം കഴിച്ചാൽ പിന്നെ ആ ഒരു അതിൻ്റെ സുഖം പോയി എന്നുള്ളതാണ് ഇവരുടെയൊക്കെ മനഃശാസ്ത്രം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും രണ്ടുപേരും ഇപ്പം ജയിലിലാണ്. പിന്നെ ഇയാളെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ഒരുപാട് പ്രാവശ്യം ഇയാളുടെ വീട്ടിലേക്ക് വിളിച്ചു. എന്നിട്ടൊന്നും ആരും വന്നിട്ടില്ല, ഇതുവരെ ആരും വന്നിട്ടില്ല. ഇയാൾക്ക് കോടതി ജാമ്യവും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.